ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. മീഡിയ പ്രവർത്തകരെ പ്രത്യേകം ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നു. ഇതിന്റെ ഇതിന്റെ ചടങ്ങിലേക്ക് എത്തപ്പെട്ട ഞങ്ങളുടെ സ്വീകരണം സ്വീകരിച്ച് ഇവിടെ എത്തിയ mariyakutty ചേട്ടത്തിയെ ഞങ്ങൾ ഇതിലെ ഇതിലേക്ക് ഈ ക്ഷണിക്കുന്നു. തുടർന്ന് നമ്മുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് കെ എം ഷാജഹാൻ സാറാണ്. ഷാജഹാൻ സാറിനെ ആർക്കും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സാർ ഇന്ന് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും കൂടുതൽ കേരളീയ ജനതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും സംസാരിക്കാനും കഴിവുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട വ്യക്തിത്വത്തിനെ ഞങ്ങൾ ഈ ഞങ്ങളുടെ സേവ് kerala ഫോറത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് ഈ ഈ മീറ്റിംഗ്.